Welcome back guys, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കണമെന്ന് വെച്ചാൽ ചെറിയൊരു ബീച്ചും കാര്യങ്ങളൊക്കെ തന്നെ പോകണം. നമ്മൾ മാഫിന്റെ റിസോർട്ടിൽ ഇന്നലെ നമ്മൾ കിടന്നത് കാരണം നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തില്ല. നമ്മൾ വെറുതെ പുറത്തേക്ക് ഇറങ്ങിയതാണ് ഇന്നലെ. നല്ല വണ്ടി നമുക്ക് വാഷും കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്തായാലും നമ്മൾ നേരെ ഇനി CW പോയി നമ്മൾ ബീച്ചിൽ ഇത്തിരി നേരം വൈബ് അടിക്കണം. ഡ്രസ്സൊന്നും എടുത്തില്ല ഗൈസ്, അതാണ് മണ്ടത്തരം പറ്റി പോയത് ഗൈസ്. എന്തായാലും ഇപ്പോൾ ഈ വണ്ടിയുടെ പേര് നമ്മൾ ഇട്ടേക്കണേ ഞാൻ സ്കാർലെസ്റ്റ് അങ്ങനെയായിട്ട് ഇട്ടേക്കണത്. എന്തായാലും നമ്മളെ വണ്ടി ഞങ്ങൾ തന്നെ എടുക്കുക. നമ്മൾ ഐഡിയയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് വണ്ടി എടുക്കണത്. എന്തായാലും വണ്ടി കാര്യങ്ങൾ തന്നെ ഫുള്ള് സെറ്റപ്പ് വണ്ടിയാണ് നമ്മുടെ. ഇനി നമ്മളൊരു ബസ്സായിട്ടൊരു ട്രിപ്പുള്ളൊരു വീഡിയോ എന്തായാലും വരുന്നതാണ് കേട്ടോ. ഇവിടെ എന്തായാലും വെള്ളമൊക്കെയാണ്, നമുക്ക് ബീച്ചിന്റെ അവിടെ തന്നെ പോകണം. പിന്നെ നമ്മുടെ ബസ്സിന്റെ നമ്മൾ ബസ്സൊരു ബ്ലൂം GG Bloom light നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായി. എനിക്കൊരു ബ്രോ ചെയ്തെന്നാണ്, അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നതാണ് ഗൈസ് ആ ലൈറ്റ്. എന്തായാലും നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. CWയിലെത്തി ഗൈസ്. നമ്മളെന്താ വണ്ടി കാര്യങ്ങളും തന്നെ കഴുകി റിപ്പയർ ആക്കേണ്ട ആവശ്യം ഉണ്ടായില്ലെന്ന് തോന്നണം. ആ റിപ്പയർ ആക്കേണ്ട ആവശ്യം ഉണ്ടായില്ല. ഇനി നേരെ നമ്മൾ ബീച്ചിലേക്ക് ഇറക്കുകയാണ്. അടി കാര്യങ്ങളൊന്നും മുട്ടിയെന്ന് തോന്നണം. ഇനി നമുക്ക് ഇവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നമുക്ക് റിപ്പയർ ആക്കിയാൽ മതി. എന്തായാലും നമുക്കിത് ഈ ഒരു സൈഡിലായിട്ട് ആ ഗൈസ് നമ്മൾ ഇവിടെ തന്നെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. എന്നാലും നമുക്കൊന്ന് ഓടിപ്പോയി നോക്കാം. നമുക്ക് അങ്ങോട്ട് ഡ്രോൺ വെച്ചൊന്ന് പറത്തി നോക്കാം ഗൈസ്. എന്തായാലും നമുക്ക് അവിടെ വരെ പോകാൻ പറ്റില്ല. ഇത് വേൾഡ് എൻഡ് ആണ് ഗൈസ്. അതേ വെള്ളം ഒഴുകി വരുന്ന സ്ഥലം വരെ ഇവിടെ വേൾഡ് എൻഡാണ്. അവിടെ കളിക്കാനൊക്കെ പറ്റും കേട്ടോ. CPM അതേപോലത്തെ ഫീച്ചർ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും ഗൈസ്. എന്തായാലും നമുക്ക് ഫോൺ എടുത്ത് ഡ്രോൺ അങ്ങോട്ട് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. എന്റെ മോനെ, വെള്ളത്തിലൊക്കെ മറ്റേ സൺലൈറ്റിന്റെ ഒരു ഇതുണ്ടോ? എന്റെ മോനെ, അടിപൊളി സ്ഥലം കേട്ടോ ഗൈസ്. ട്രോപ്പിൽ വന്നിട്ട് ട്രോപ്പിക്കിൽ ഞാൻ ഇതുവരെ വന്നിട്ട് ഇമാതിരി പരിപാടിയൊന്നും കാണിച്ചില്ല. നമുക്ക് ഇവിടുന്ന് ഒരു ഫോട്ടോ തന്നെ എടുത്ത് നോക്കാം. എന്നെ കാണാൻ നല്ല ലുക്കല്ലേ, കണ്ണടയൊക്കെ വെച്ചിട്ടുണ്ട്, വെറുതെ വെച്ചാണ്. ഇവിടെ നമ്മളെ കാറും തന്നെ നടക്കുന്നുണ്ട്. ഇതാണ് ഗൈസ് നമ്മുടെ ട്രോപ്പിക് മാപ്പ്. നമുക്ക് ഇതൊന്ന് കൂട്ടിയിടാം. ക്വാളിറ്റി കൂട്ടിയിടാണെങ്കിൽ അടിപൊളിയാണ്. എനിക്കിത്തിരി ലാഗ് അടിക്കും. ലാഗ് അടിക്കണ കാരണമാണ് ഗൈസ് ഞാൻ ഗുഡിലിട്ട് വീഡിയോ ഒക്കെ കാര്യങ്ങളൊക്കെ തന്നെ എടുക്കണ്. നല്ല ഐഡിയയും കാര്യങ്ങളൊക്കെ തന്നെ പോയി. ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ തന്നെ ഇത്ര ഉള്ളൂ കേട്ടോ ഗൈസ്. ഇനി അടിപൊളി കണ്ടൻറ്റായിട്ടൊക്കെ വരും ഗൈസ്. അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. ഇതൊരു അടിപൊളി ഫോട്ടോ ആയിരിക്കൂലേ, നല്ലൊരു ഫോട്ടോ ആയിരിക്കും ഗൈസ്. അടുത്തൊരു അടിപൊളി വീഡിയോ ഇട്ട് വരാം. അത് എല്ലാവർക്കും ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ ഗൈസ്. ബൈ.